Stock Bro ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ ലൈവ് ട്രേഡ് ഓപ്പർച്യൂണിറ്റീസ് നമുക്ക് നോക്കാം. നിഫ്റ്റി, ബാങ്ക് നിഫ്റ്റിയുടെ ഒക്കെ മാർക്കിംഗ് ഒക്കെ റെഡിയാണ്. ഓൾറെഡി രാവിലെ 9:31 ഒരു അപ്സൈഡ് എൻട്രി ഉണ്ടായിരുന്നു. അതൊരു 5 മിനിറ്റ്സ് LIQUIDITY ഏരിയ തന്നെയായിരുന്നു. എക്സാക്ട്ലി ടാപ്പ് ചെയ്തിട്ട് മാർക്കറ്റ് നല്ല മൂവ്മെൻറ്റ് നിന്നു. ടാർജറ്റും വന്നു. അത് 1:2 എന്താണ് 9:31 ടാപ്പ് ചെയ്ത് ലോ ടാപ്പ് ചെയ്തപ്പോൾ 1:6 റേഞ്ചിലൊക്കെ ടാർജറ്റ് വന്നു. ആ ട്രേഡൊക്കെ കുറേ ആളുകളൊക്കെ എടുത്തിട്ടുണ്ട്. പക്ഷേ ഞാൻ ആ ട്രേഡ് എടുത്തിട്ടില്ല കേട്ടോ. ഞാനൊന്ന് വെയിറ്റ് ചെയ്തിട്ട് ഒരു കൺഫർമേഷൻ എടുത്തിട്ട് ചെയ്യാമെന്ന് വിചാരിച്ച്. മാർക്കറ്റിൻ്റെ ഒരു ബിഹേവിയർ നോക്കുകയാണെങ്കിൽ ഞാൻ പറഞ്ഞു നിങ്ങളോട് ഏറ്റവും കൂടുതൽ സ്റ്റോപ്പ് ലോസസ് ഉള്ള ഏരിയകളിലാണ് ഏറ്റവും കൂടുതൽ പോവുക മാർക്കറ്റ് എന്ന്. അപ്പോൾ ഇന്നലെ മാർക്കറ്റ് എല്ലാവരും ഡൗൺ പോകുമെന്ന് വിചാരിച്ച സമയത്ത് മാർക്കറ്റ് നന്നായിട്ട് ബുള്ളിഷായിട്ട് പോയിട്ട് ഇന്ന് മാർക്കറ്റ് എന്ത് ചെയ്തു? ഗ്യാപ് ഡൗൺ ആയിട്ട് ഓപ്പൺ ചെയ്ത്. ഗ്യാപ് ഡൗൺ ആയിട്ട് ഓപ്പൺ ചെയ്ത് ഇന്നലെ ബുള്ളിഷ് കയറിയ ആളുകളൊക്കെ ചിലപ്പോൾ പൊസിഷൻ എക്സിറ്റ് ചെയ്യാൻ അവിടെ ആയിരിക്കും ചാൻസ്. ഇനി മാർക്കറ്റ് എന്താ ചെയ്യുക? ചാൻസ് കൂടുതൽ എന്താ വെച്ചാൽ മാർക്കറ്റ് ഇനി വീണ്ടും ഒന്നും കൂടെ കുറച്ച് മുകളിലേക്ക് പോയിട്ട് അവിടുത്തെ LIQUIDITY ഒക്കെ എടുത്തിട്ട് വീണ്ടും താഴേക്ക് വരാനായിരിക്കും ഏറ്റവും കൂടുതൽ ഇന്നൊരു പ്രോബബിലിറ്റി. കാരണം ഇന്ന് വീണ്ടും ഡൗൺ സൈഡിൽ തന്നെയാണ് സ്റ്റോപ്പ് ലോസസ് കൂടുതൽ എന്നാണ് നമ്മുടെ ഒരു വ്യൂ. അതിനനുസരിച്ചിട്ടായിരിക്കും മാർക്കറ്റ്. അപ്പോൾ നമുക്ക് ഇനി കുറച്ചും കൂടി ഒരു അപ്സൈഡിലേക്ക് പോയിട്ട് അവിടുത്തെ LIQUIDITY എടുക്കുകയാണെങ്കിൽ ട്രേഡ് പ്ലാൻ ചെയ്യാം. മാർക്കറ്റ് ഒരുപാട് മുകളിലാണ് ബാങ്കിലൊക്കെ LIQUIDITY. നിഫ്റ്റിയിൽ കുറച്ച് അടുത്തുണ്ട്. ഏതാണ് ടാപ്പ് ചെയ്യുന്നത് അതിനനുസരിച്ച് നമുക്ക് ചെയ്യാം. ബാങ്ക് നിഫ്റ്റി 250-ൻ്റെ മുകളിലൊക്കെ ഉണ്ടല്ലോ, 250 ഒരു ഹൈ ഉണ്ടായിരുന്നു. അതിൻ്റെ മുകളിലും LIQUIDITY ഉണ്ടാവാം. അവിടെ ടാപ്പ് ചെയ്യണമെങ്കിലൊക്കെ നമുക്ക് ഡൗൺ സൈഡ് പ്ലാൻ ചെയ്യാം. ഇന്ന് ഞാൻ പുട്ട് ഓപ്ഷൻ ആയിരിക്കും കൂടുതൽ പ്രയോറിറ്റി കൊടുക്കുക. അതായത് ഡൗൺ സൈഡ് എൻട്രീസിന് തന്നെ ആയിരിക്കും കൂടുതൽ പ്രയോറിറ്റി കൊടുക്കുക. പക്ഷേ ടൈം കുറച്ചും കൂടി വെയിറ്റ് ചെയ്തിട്ട് നോക്കാം നമുക്ക്. പിന്നെ വേറൊരു കാര്യം, ഞാനിന്ന് 1 മണി വരെ ഉണ്ടാവുള്ളൂ മാർക്കറ്റിൽ. ഉച്ചയ്ക്ക് ശേഷം ഒരു കാര്യമുണ്ട്, അപ്പം കുറച്ച് ബിസി ആയിരിക്കും. അതുകൊണ്ട് ഇന്ന് ഇരിക്കാൻ കഴിയില്ല ഉച്ചയ്ക്ക് ശേഷം ആഫ്റ്റർനൂൺ സെഷനിൽ. ഉച്ചവരെ 1 മണിയുടെ മുന്നായിട്ട് നമുക്ക് എൻട്രി ഓപ്പർച്യൂണിറ്റീസ് വരികയാണെങ്കിൽ, അതായത് അപ്സൈഡ് പോയിട്ട് അവിടുത്തെ LIQUIDITY എടുക്കുകയാണെങ്കിൽ ട്രേഡ് പ്ലാൻ ചെയ്യാം. അല്ലെങ്കിൽ പിന്നെ ട്രേഡ് ചെയ്യില്ല. 1 മണിയുടെ മുന്നേ നമുക്കൊരു ഓപ്പർച്യൂണിറ്റി കിട്ടിയിട്ടില്ലെങ്കിൽ ട്രേഡ് ഇന്ന് ചെയ്യുന്നില്ല, അത്രേ ഉള്ളൂ. നമുക്ക് നോക്കാം, വാച്ച് ചെയ്തിട്ട് അവസരം വരുന്നവരെ വെയിറ്റ് ചെയ്യാം, എന്നാൽ മാത്രം ട്രേഡ് ചെയ്യാം. ബാങ്ക് നിഫ്റ്റിയിൽ ഞാൻ പറഞ്ഞ ഒരു ഏരിയ ഒക്കെ ഉണ്ടല്ലോ, 250 250-ൻ്റെ റേഞ്ചൊക്കെ ഒരു സ്വിംഗ് ഹൈ ഒക്കെ ഉണ്ട്. അവിടെ എത്തുമ്പോൾ നമുക്ക് നോക്കാം. അല്ലെങ്കിൽ മാർക്കറ്റിൽ പുതുതായിട്ട് ഏതെങ്കിലും ഒരു 5 മിനിറ്റ്സോ ഏതെങ്കിലും LIQUIDITY ഏരിയ ഒക്കെ ക്രിയേറ്റ് ചെയ്യുകയാണെങ്കിൽ അവിടെ എൻട്രി പ്ലാൻ ചെയ്യാം. ഏതായാലും ഞാൻ അപ്ഡേറ്റ് ചെയ്യാം. ഓക്കെ, സമയം 10:17 ആയിട്ടുണ്ട്. നമ്മൾ ഡൗൺ സൈഡ് പ്ലാൻ ചെയ്യണമെന്ന് വിചാരിച്ചാൽ അന്ന്, പക്ഷേ ആദ്യം തന്നെ രാവിലെ തന്നെ ബാങ്ക് നിഫ്റ്റിയൊക്കെ നന്നായിട്ട് താഴേക്ക് ഇറങ്ങിയിട്ടുണ്ട്. നമ്മൾ ഡൗൺ സൈഡിൽ ഇന്നലെ മാർക്ക് ചെയ്തിട്ട് ഇമ്പോർട്ടൻറ്റ് ഏരിയകളൊക്കെ എല്ലാം നിഫ്റ്റിയിലും ബാങ്കിലൊക്കെ ടാപ്പ് ചെയ്തിട്ടുണ്ട്. നിഫ്റ്റിയിൽ നമ്മൾ 23,185 മാർക്ക് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. സോറി, 24,185, അതിൻ്റെ താഴേക്ക് മാർക്കറ്റ് വന്നിട്ടുണ്ട്.
അതുപോലെ തന്നെ ബാങ്ക് നിഫ്റ്റിയിലും വന്നിട്ട്. അപ്പോൾ നമ്മുടെ എൻട്രി ഏരിയയാണ് ഇപ്പോൾ ഇത്. മാർക്കറ്റ് ഈ ഒരു ഏരിയ ടാപ്പ് ചെയ്യുകയാണെങ്കിൽ നമുക്ക് എൻട്രി എടുക്കാം. അതുപോലെ ബാങ്ക് നിഫ്റ്റിയിലാണെങ്കിൽ നമുക്ക് ബാങ്ക് നിഫ്റ്റിയിലെ ലെവൽസ് ഏതാ വെച്ചാൽ 49,945, അതുപോലെ 49,855, 835, ഇതൊക്കെ ഈ ലിക്വിഡിറ്റിയൊക്കെ ബാങ്ക് ഓൾറെഡി ടാപ്പ്, ഒറ്റ ക്യാൻഡിൽ തന്നെ ടാപ്പ് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ നമ്മൾ ഒരു അപ്സൈഡ് എൻട്രിയാണ് ഇപ്പോൾ നോക്കുക. ഈ ഒരു ഏരിയയിലേക്ക് എത്തുകയാണെങ്കിൽ നമുക്കൊരു കോൾ ഓപ്ഷൻ ഇപ്പോൾ ബൈ ചെയ്യാം. 49,862 എന്നുള്ള ലെവലിൽ മാർക്കറ്റ് ടാപ്പ് ചെയ്യുകയാണെങ്കിൽ ഒരു കോൾ ഓപ്ഷൻ നമുക്ക് ബൈ ചെയ്യാം. ബാങ്ക് നിഫ്റ്റിയിലും നിഫ്റ്റിയിലും ഒരേ സമയത്താണ് ഓപ്പർച്യൂണിറ്റി ഉള്ളത്. ഏതിലാണ് ആദ്യം ഓപ്പർച്യൂണിറ്റി വരുന്നത് ആ സമയത്ത് നമുക്ക് ആ ട്രേഡ് എടുക്കാം. 49,800 റെഡിയാക്കി നമുക്ക് വെക്കാം. അവിടെ എത്തുമ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, ബൈ ചെയ്യാം. അവിടെ എത്താൻ നേരത്തെ വീണ്ടും തിരിച്ച് അപ്സൈഡ് തന്നെ പോയില്ലേ. നിഫ്റ്റിയിലും ഇതുപോലെ, നിഫ്റ്റിയും തൊട്ടടുത്ത് നമ്മളെ എൻട്രി കിട്ടിയില്ല. 10:21 ആയിട്ടുണ്ട്. നമ്മൾ ഓർഡർ റെഡിയാക്കി വെക്കാം. 570 കൊടുക്കാം. 20 പോയിൻറ്റ്സ് STOP LOSS set ചെയ്യാം. ഓർഡർ മാർക്കറ്റ് വരുന്നുണ്ട്, ആ ഒരു ഏരിയയിലേക്ക് വരുന്നുണ്ട്. അവിടെ ടാപ്പ് ചെയ്യുകയാണെങ്കിൽ നമുക്ക് എടുക്കാം. വെയിറ്റ് ചെയ്യാം, വെയിറ്റ് ചെയ്തിട്ട് ചെയ്യാം. അവർ ഏരിയ ടാപ്പ് ചെയ്യട്ടെ. ടാപ്പ് ചെയ്യാതെ എടുക്കുന്നില്ല, ടാപ്പ് ചെയ്ത് മാത്രം എടുക്കാം. അതിൻ്റെ തൊട്ട മുകളിലും ഒരു LIQUIDITY ഉണ്ട് കേട്ടോ. 49,900-ലും ടാപ്പ് ചെയ്യുകയാണെങ്കിൽ നമുക്ക് നോക്കാം. ഏതായാലും 570-ൻ്റെ താഴേക്കൊക്കെ പ്രീമിയം വരട്ടെ. അപ്പോൾ 10 പോയിന്റ് കൂടി താന്നാൽ മതി. നിഫ്റ്റിയും തട്ടൂല എന്ന് തോന്നുന്നുണ്ടെന്ന്. ഇന്നലെ നമുക്ക് ഇതേപോലെ രണ്ട് ഓപ്പർച്യൂണിറ്റി മിസ്സായത്. ഇനി ഇതുപോലെ ഒന്നും മിസ്സാവുമെന്ന് അറിയില്ല. താഴെ ഇനിയിപ്പം ട്രേഡ് കിട്ടിയെന്ന് വിചാരിച്ച് ടാർഗറ്റ് അടിക്കില്ല കേട്ടോ. നമ്മൾ എൻട്രി വരാതെ നമ്മൾ എൻട്രി എടുക്കില്ല. ഇനിയിപ്പോൾ എൻട്രി എടുത്താൽ തന്നെ ടാർഗറ്റാണോ SL ആണോ എന്നുള്ളത് ഒരു ഉറപ്പില്ല. ഏതാണോ നമുക്ക് അവസരം വരുന്ന സമയത്ത് മാത്രമേ എൻട്രി എടുക്കാത്തുള്ളൂ. വെയിറ്റ് ചെയ്യാം, വെയിറ്റ് ചെയ്യാം. വരട്ടെ വരട്ടെ, താഴേക്ക് വരട്ടെ. പ്രീമിയം 583 ആയില്ലേ, 570-ൻ്റെ താഴേക്ക് വരട്ടെ. 10:30 എല്ലാം കഴിഞ്ഞു, എൻട്രി വന്നിട്ടുമില്ല. നമ്മൾ എന്താ പറയുക, സമയം 10:30 ആയില്ലേ. നമ്മൾ എൻട്രി കാത്തുനിന്ന് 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 അവസാനം അത് ടാർഗറ്റ് അടിച്ചു. 100 പോയിന്റ് പോയി. 580 നോക്കിക്കഴിഞ്ഞത് 690 വരെയൊക്കെ പോയി. 570 എത്തട്ടെ എന്ന് വിചാരിച്ച് നിന്ന് 570 എത്തിയിട്ടുമില്ല, നമുക്ക് എൻട്രി കിട്ടിയിട്ടുമില്ല. കുഴപ്പമില്ല, ഏതായാലും ഞാൻ അടുത്തൊരു അവസരം വരട്ടെ. അടുത്ത അവസരം വരുമ്പോൾ നമുക്ക് എൻട്രി എടുക്കാം. ഇനി അപ്സൈഡ് LIQUIDITY എടുക്കാൻ പോകുന്നുണ്ട്. ഇനി അപ്സൈഡ് എടുക്കുകയാണെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം, ഒരു ഡൗൺ സൈഡ് പ്ലാൻ ചെയ്യാം. ബാങ്ക് നിഫ്റ്റിയിൽ ഒരു അപ്സൈഡ് LIQUIDITY, രണ്ട് LIQUIDITY ഏരിയാസ് ഉണ്ട്. ഒന്നൊരു എന്താ പറയുക, 50 മിനിറ്റ്സ് നോക്കുന്ന സമയത്ത് ഒരു അപ്സൈഡ് 280 ആ റേഞ്ചിലുണ്ട്. അതുപോലെ അതിൻ്റെ മുകളിലൊക്കെ ഉണ്ട്, തൊട്ടടുത്തൊക്കെ ഉണ്ട്. 5 മിനിറ്റ്സ് ആണെങ്കിൽ ഒരുപാടുണ്ട്. നോക്കാം, ചാൻസ് വരട്ടെ, വെയിറ്റ് ചെയ്യാം, വെയിറ്റ് ചെയ്യാം. ഇനി ഡൗൺ സൈഡ് നോക്കാം. ഏതായാലും അപ്സൈഡ് പോയി, അപ്സൈഡ് കയ്യിൽ നിന്ന് പോയി എന്ന് പറഞ്ഞില്ലേ, ജസ്റ്റ് ചെറിയൊരു പോയിന്റ് വീണ് താഴേക്ക് ഇറങ്ങിയിരുന്നെങ്കിൽ നമുക്ക് എൻട്രി വന്നായിരുന്നേ. അതാണ് നമുക്ക് മിസ്സായത്. കുഴപ്പമില്ല, നമുക്ക് അടുത്ത ഓപ്പർച്യൂണിറ്റി വരുമ്പോൾ നോക്കാം. നമ്മൾ 1 മണിക്ക് പോകാമെന്ന് വിചാരിച്ചിട്ട് ചാടി കയറി എടുക്കില്ല, ചാൻസ് കിട്ടാതെ എടുക്കുന്നില്ല. കിട്ടട്ടെ, ഞാൻ അപ്ഡേറ്റ് ചെയ്യാം.
സമയം 11:16 ആയിട്ടുണ്ട്. ഒരു ജസ്റ്റ് ഒരു എൻട്രി എടുത്തിട്ടുണ്ട്. ഒരു പുട്ട് ഓപ്ഷൻ 50-200, ഒരു 5 മിനിറ്റ്സ് LIQUIDITY ഏരിയ കേട്ടോ ട്രേഡ് എടുത്തത്. ഒരു ഇൻറ്റേർണൽ ഏരിയ ആണ്. നന്നായിട്ട് ബെയറിഷ് ആവും എന്നുള്ളൊരു വ്യൂ ഉണ്ടെന്ന്, അതുകൊണ്ടാണ് ഒരു 5 മിനിറ്റ്സ് ലിക്വിഡിറ്റിയിലൊക്കെ കയറി ട്രേഡ് എടുത്തത്. നോക്കാം, നമ്മൾ ടാർജറ്റ് ഒരു 100 പോയിൻറ്റ്സ് റേഞ്ചിലൊക്കെ ടാർജറ്റ് കിട്ടും ഈ ഒരു ലോ എടുക്കുകയാണെങ്കിൽ. SL നമ്മൾ 20 പോയിൻറ്റ്സ് ഓൾറെഡി സെറ്റ് ചെയ്തിട്ടുണ്ട്. മാക്സിമം നമുക്ക് ലോസ് വരിക 1500 രൂപയായിരിക്കും ലോസ് വരിക ട്രേഡിൽ. പ്രീമിയം റേഞ്ച് 484-ലേക്കൊക്കെ പോകുന്നുണ്ട് അല്ലേ. ഒരു 300 രൂപയൊക്കെ പ്രോഫിറ്റിൽ വരുന്നുണ്ട്. നോക്കാം, വെയിറ്റ് ചെയ്യാം. സമയം 11:15. രണ്ട് LIQUIDITY ഉണ്ട്, മുകളിൽ ഒരു ലിക്വിഡിറ്റിയും കൂടി ഉണ്ട്. ചിലപ്പോൾ അതിന് വെയിറ്റ് ചെയ്താൽ ചിലപ്പോൾ ഇവിടുന്ന് താഴേക്ക് ഇറങ്ങി ആ ഒരു എൻട്രി മിസ്സാവും. അതാണ് ഒരു ചാടി കയറി ഈ ഒരു എൻട്രി എടുത്തത്. ഒരു 5 മിനിറ്റ്സ് LIQUIDITY തന്നെയാണ്, ഒരു ഇൻറ്റേർണൽ ലിക്വിഡിറ്റിയാണ്. അവിടെ ടാപ്പ് ചെയ്തപ്പോൾ ട്രേഡ് എടുത്തതാണ്. കാരണം ഇനി ചിലപ്പോൾ ഇവിടുന്ന് താഴേക്ക് വരികയാണെങ്കിൽ മുകളിൽ വെയിറ്റ് ചെയ്തിട്ട് ആ എൻട്രി മിസ്സാവുമോ? അത് മിക്കവാറും മുകളിൽ പോകുമെന്ന് എനിക്ക് തോന്നുന്നത്. SL യാത്രയിലാണ്. പ്രീമിയം ഏതായാലും കട്ടൊക്കെ നിൽക്കുന്നുണ്ട്. നേരത്തെ ഹൈൻ്റെ അടുത്തെത്തിയിട്ടും പ്രീമിയം അവിടെ എത്തിയിട്ടില്ല. ബെയറിഷ് മോഡ് തന്നെ തോന്നുന്നുണ്ട് മാർക്കറ്റ്. ഏതായാലും വെയിറ്റ് ചെയ്യാം, ഞാൻ ഏതായാലും അപ്ഡേറ്റ് ചെയ്യാം. ഓക്കെ, അപ്ഡേറ്റ് ചെയ്യാമെന്ന് വേണ്ടിയില്ല എന്ന് എനിക്ക് തോന്നണം. അതിന് മുമ്പ് തന്നെ SL പോവോ? പോകുന്ന പോക്ക് കണ്ടിട്ട് എല്ലാ പരിപാടിയാണ്. SL ആയിട്ടോ സ്റ്റോപ്പ് ലോസ് അടിച്ചു ആ ട്രേഡിൽ. ഇനി നമുക്ക് 254ഒക്കെ കിടക്കട്ടെ, 300ഒക്കെ. 254 കടന്നല്ലോ ഓൾറെഡി. ബാങ്ക് ഒരു LIQUIDITY ടാപ്പ് ചെയ്തിട്ടുണ്ട് ബാങ്ക്. നമുക്ക് ഒരു ഡൗൺ സൈഡ് എൻട്രി കൂടി ഓപ്പർച്യൂണിറ്റി നോക്കാം. അപ്പോൾ നിഫ്റ്റി അവിടെ ടാപ്പ് ചെയ്തിട്ടുണ്ട് അല്ലേ, ഒരു സിംഗ് ഹൈ ടാപ്പ് ചെയ്തിട്ടില്ല നിഫ്റ്റി. ബാങ്ക് അങ്ങനെ കയറി പോകുന്നുണ്ട്. ഈ ഞാൻ പുട്ട് ഓപ്ഷൻ തന്നെയാണ് ഇനിയും ട്രൈ ചെയ്യുന്നത്. പുട്ട് ഓപ്ഷൻ മാർക്കറ്റ് ഡൗൺ ആവും എന്നുള്ളതാണ് എക്സ്പെക്റ്റേഷൻ. നിഫ്റ്റിയിലെടുക്കണോ ബാങ്കിലെടുക്കണോ എന്നുള്ളതാണ്. Nifty bank already previous day swing high tap just tap ചെയ്തിട്ടുള്ളൂ അല്ലേ. അതിൻ്റെ മുകളിലൊക്കെ ഒരുപാട് സ്റ്റോപ്പ് ലോസസ് ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അവിടുന്ന് റിവേഴ്സൽ വരുമോ എന്നറിയില്ല. നിഫ്റ്റിയിലും ഇതുപോലെ നിഫ്റ്റി ഒരുപാട് ഈക്വൽ ഹൈ ഉണ്ടാക്കിയിട്ടുണ്ട്. അവിടെ ഈക്വൽ ഹൈ ജസ്റ്റ് ടാപ്പ് ചെയ്തിട്ട് താഴേക്ക് വരാൻ ചാൻസ് ഉണ്ട്. അവിടെ അതിൻ്റെ മുകളിൽ 24,260 ആ റേഞ്ചിലൊക്കെ സ്റ്റോപ്പ് ലോസസ് ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്. അത് ടാപ്പ് ചെയ്യുകയാണെങ്കിൽ നമുക്ക് ഡൗൺ സൈഡിൽ നിഫ്റ്റിയിലും ഓപ്പർച്യൂണിറ്റി നോക്കാം. അതിന് മുമ്പ് ഇപ്പോൾ ഈ ഒരു LIQUIDITY ടാപ്പ് ചെയ്തുകൊണ്ട് തന്നെ ബാങ്ക് നിഫ്റ്റിയിലൊരു ഓപ്പർച്യൂണിറ്റി നമുക്ക് നോക്കാം. താഴേക്ക് മാർക്കറ്റ് ഒരു 1 മിനിറ്റ് പ്രൈസ് ആക്ഷൻ ഉണ്ടാക്കുകയാണെങ്കിൽ നമുക്കൊരു ഡൗൺ സൈഡ് എൻട്രി പ്ലാൻ ചെയ്യാം. നിഫ്റ്റി സ്റ്റിൽ ആ ഒരു ഈക്വൽ ഹൈ ഉണ്ട് ഒരുപാട് നേരം അല്ലേ, അത് ബ്രേക്ക് ചെയ്തിട്ടില്ല. നോക്കാം, ബാങ്ക് നിഫ്റ്റിയിലെ അടുത്തൊരു ചാൻസ് വരുന്നുണ്ട്. വരട്ടെ വരട്ടെ വരട്ടെ, വരികയാണെങ്കിൽ ഞാൻ അപ്ഡേറ്റ് ചെയ്യാം. ഓക്കെ, സമയം 11:41. നമുക്ക് ജസ്റ്റ് ഒരു എൻട്രി ഓൾറെഡി ഞാൻ എടുത്തിട്ടുണ്ട്. എഗെയിൻ 50,200-ൻ്റെ പുട്ട് ഓപ്ഷൻ തന്നെ എടുത്തത്. ഞാൻ പറഞ്ഞ ഒരു LIQUIDITY area 50,254 liquidity bank tap ചെയ്തിട്ടുണ്ട്. ബാങ്ക് ടാപ്പ് ചെയ്ത് അവിടുന്ന് ഡൗൺ സൈഡിലേക്ക് വരും എന്നുള്ളതാണ് എൻ്റെ ഒരു വ്യൂ. ആ ഒരു ഏരിയയിൽ നിന്ന് മാർക്കറ്റ് താഴേക്ക് വരും എന്നുള്ള വ്യൂ ആണ്. 11:41 ആയിട്ടുണ്ട് അല്ലേ. ലോസിലാണ് ആ ഒരു ട്രേഡ്, ലോസിൽ തന്നെയാണ്. നോക്കാം, നമുക്ക് അറിയില്ല. പക്ഷെ നിഫ്റ്റി നമ്മൾ പറഞ്ഞൊരു ഏരിയ ഉണ്ടല്ലേ, 24,260. ആ നിഫ്റ്റി ബ്രേക്ക് ആയിട്ടില്ല കേട്ടോ. ഒരു സ്വിങ് ഹൈ മീൻസ് ഒരു ഈക്വൽ ഹൈ ഉണ്ടായിരുന്നല്ലോ, ആ ഒരു ഏരിയ നിഫ്റ്റിയിൽ ടാപ്പ് ചെയ്തിട്ടില്ല. നിഫ്റ്റി അത് ടാപ്പ് ചെയ്യുകയാണെങ്കിൽ നിഫ്റ്റിയിലും ഡൗൺ സൈഡ് നോക്കാം. പക്ഷേ നിഫ്റ്റി ഇപ്പോൾ 24,200-ലൊക്കെയാണുള്ളത്. അങ്ങോട്ട് എത്തണേ ഇല്ല നിഫ്റ്റി. അങ്ങോട്ട് എത്തുകയാണെങ്കിൽ നിഫ്റ്റിയിലും നമുക്ക് നല്ലൊരു ഡൗൺ സൈഡ് എൻട്രി ഓപ്പർച്യൂണിറ്റി ഉണ്ടാവും. പക്ഷേ ബാങ്കിന് ഇവിടെ ഈ ഒരു ഹൈ ടാപ്പ് ചെയ്തിട്ട് താഴേക്ക് വരാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ടാണ് നമ്മൾ ട്രേഡ് എടുത്തത്. പക്ഷെ നമ്മളിപ്പോൾ ലോസിലാണ്, 10 പോയിൻ്റ് അടുത്തിൻ്റെയൊക്കെ ലോസിലാണ്. നേരത്തെ ട്രേഡിൽ 1500 ലോസാണല്ലോ, രണ്ടാമത്തെ ടോട്ടൽ 2000-ൻ്റെ അടുത്ത് ലോസ് ഉണ്ട്. ഏതായാലും ഞാൻ ഫാസ്റ്റ് ഫോർവേഡ് അടിച്ച് കാണിച്ചു തരാം. ഓക്കെ, സമയം 11:54 ആയിട്ടുണ്ട്. നമ്മളെ സെക്കൻഡ് ട്രേഡും SL അടിച്ചിട്ടുണ്ട്. രണ്ട് ട്രേഡ് ലോസ് ആണെന്ന്. നമ്മൾ വ്യൂ എന്തായിരുന്നു, മാർക്കറ്റ് താഴേക്ക് വരും എന്നുള്ളതായിരുന്നു വ്യൂ. പക്ഷേ നമ്മളെ വ്യൂ ഒന്ന് രണ്ടും റോങ് ആയിരുന്നു. അതുകൊണ്ട് ഏതായാലും 12 മണിയായി. ഇനിയിപ്പം ഞാൻ ട്രേഡ് ചെയ്യുന്നില്ല, കാരണം ഇനി ടൈം ഉണ്ടാവില്ല. ഇനിയിപ്പോൾ ഏതെങ്കിലും 1 മണിക്ക് പോകണമെന്നുള്ളതിൽ ഒരു കംപ്ലീറ്റ് ആവുമോ ട്രേഡാണെന്ന് അറിയില്ല. നിഫ്റ്റിയിലൊക്കെ ഓപ്പർച്യൂണിറ്റി ഉണ്ട്. 2470, സോറി 24,270-ൻ്റെ മുകളിലേക്ക് പോയാൽ താഴേക്ക് ഓപ്പർച്യൂണിറ്റി ഉണ്ട്. ഇന്നത്തെ രണ്ട് ട്രേഡ് ടൈമിംഗ് ഒക്കെ നിങ്ങൾക്ക് ഇവിടെ കാണാം. എൻട്രി 50,200-ൻ്റെ പുട്ട് ഓപ്ഷനാണ് എടുത്തത്. ഏതായാലും ഇനി നാളത്തെ ലൈവിൽ കാണാം. 3000 ലോസാണ്. ബൈ.